ഒറിജിനൽ തന്നെ, ഒറിജിനൽ തന്നെ. ചെറിയാണ് ചെറിയാണ്. ഞാൻ കടൽപ്പാമ്പിന്റെ ആളല്ല, ഞാൻ ഇത് കാണാൻ വന്നത്. Welcome back. ഞാനിന്ന് നിൽക്കുന്നത് കവടിയാർ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മൾ ഓണാഘോഷം ഏകദേശം തീരാറായി. ഈ ഓണാഘോഷം എല്ലാ പ്രാവശ്യവും തുടങ്ങുന്നത് കവടിയാർ കൊട്ടാരത്തിൻ്റെ രണ്ട് സൈഡിലുള്ള മരങ്ങൾ ലൈറ്റ് ഇട്ടിട്ടാണ്. പക്ഷേ ഇപ്രാവശ്യം കനകക്കുന്ന് കൊട്ടാരത്തിലാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, അവിടെ പോയി നോക്കാം, അവിടുത്തെ ആഘോഷം എങ്ങനെ ഇരിക്കുന്നു പോയി നോക്കാം. ഞാൻ അങ്ങോട്ട് പോയേ. അപ്പോൾ നമ്മളെല്ലാ നഗര കാഴ്ചകളും കണ്ടു കണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോണ സ്ഥലം ദോ കണ്ടല്ലോ, അവിടെ ലൈറ്റ് അടിപൊളിയായിട്ട് അത് കാണാൻ പോവുകയാണ്. ഈ സാധനം നമ്മൾ ഇടുക്കി ഭാഗത്തൊക്കെ കാണാനുള്ള സാധനമാണ്. ഉണക്കി വെച്ചിരിക്കണ കപ്പ, ഉണക്കിയ കപ്പയാണ്. അതാ ഇവിടെ ട്രിവാൻഡ്രത്ത് നമ്മളെ കനകക്കുന്നിന്റെ ഫ്രണ്ടിൽ കണ്ടല്ലോ, പൊളിയാണ്, പൊളി വറുത്തത്. ഇത് എത്ര വില? എത്രയാണ്? അമ്പത് രൂപ. കോളിഫ്ലവർ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, മൂന്ന് ടിക്കറ്റ് എത്രയാണ്? മൂന്ന്. നമ്മളപ്പം ടിക്കറ്റ് എടുത്ത് കയറാൻ പോവുകയാണ്. മൂന്ന് ടിക്കറ്റ് ഞങ്ങൾ മൂന്നൂര് കയറാൻ പോവുകയാണ്. എന്നെ മാത്രമേ കാണിക്കുള്ളൂ, ബാക്കി രണ്ടുപേരും ബാക്കിൽ. ഹാപ്പി ആണോ? അപ്പം ഞാൻ ഈ കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ അകത്ത് വന്നപ്പോൾ എനിക്ക് തോന്നി എന്തെന്നറിയാമോ, നമ്മൾ പണ്ടത്തെ സിനിമയിൽ കാണുമ്പം ഈ പാട്ട് രംഗത്തിലൊക്കെ ഉള്ള ഈ സെറ്റ് ഇട്ടേക്കും പഴയ പല കളർ തുണി വെച്ച് ഇങ്ങനെ സൈഡിലൊക്കെ ആ ടൈപ്പ്. അതുകൊണ്ട് ഇവിടെ എല്ലാം കാണാൻ കഴിയുന്ന ആ ഒരു ടൈപ്പ് സാധനമാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ രാത്രിയാണ് വന്നത്, അത് കുറച്ചുകൂടെ ഭംഗിയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. എൻ്റെ ബാക്കിലൊരു സാധനം നിൽപ്പുണ്ട്, ഞാൻ ഒറിജിനലാണ് തൊട്ട് നോക്കിയിട്ട് വരാം. ഒറിജിനൽ തന്നെ, ഒറിജിനൽ തന്നെ, ചെറിയാണ് ചെറിയാണ്. അകത്തോട്ട് പോവാം. ഇവിടെ കടൽപ്പാമ്പ് കണ്ടാ, പിടിച്ചേട്ടാ പിടിച്ചേട്ടാ. അവന് പേടിയില്ല. ഞാൻ കടൽപ്പാമ്പിന്റെ ആളല്ല, ഞാൻ ഇത് കാണാൻ വന്നത്. ഒരു സാധനം ഉരുണ്ട് പന്താണ് കിടക്കുന്നത്, നോക്കിയാണ്. അപ്പം നമ്മളെ ഇവിടെ വെച്ചൊരു എനിക്കൊരു പയ്യനെ ഫ്രണ്ടായിട്ട് കിട്ടി, അവരെ ഫാമിലി ഉണ്ട്. അപ്പം നമ്മൾ ഇപ്രാവശ്യത്തെ ലൈറ്റും കാര്യങ്ങളും എന്തെന്നുള്ളത് ഇവർ ചോദിച്ചറിയാം. എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ ഓണം?
കൊള്ളായിരുന്നു, ഇപ്രാവശ്യം കൊള്ളായിരുന്നു. ഗവൺമെൻറ് കുറവാണ്, കാരണം അല്ലെങ്കിൽ ഗവൺമെൻറ് അല്ലേ നടത്തുന്നത്.
കുറവാണ് പക്ഷേ.
ഇപ്രാവശ്യം asianet നടത്തി എല്ലാം കൊള്ളാം, കൊള്ളാം, നല്ല വൈബാണ്.
ആ ആ ആ എല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു? വൈബൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ, അപ്പോൾ ആ കേട്ടല്ലോ, ഇതാണ് നമ്മളെ ഇവിടുത്തെ അന്തരീക്ഷം. ഇതാണ്, അടിപൊളിയാണ്, വൈബാണ്.
ഇത് കൊള്ളാലോടെ, എൻ്റെ അത്ര ഉണ്ടല്ലോ. കൊത്തികളയല്ലേ, നല്ല അടിപൊളി വൃത്തി, നല്ല നിങ്ങൾ വീടായിരിക്കുന്നു കേട്ടാ. പിന്നെ വേറൊന്ന് അപ്പുറത്തുണ്ട്. പാവോടെ ഉറങ്ങി നിൽക്കണം, ഉറക്കം വരുന്നു കേട്ടാ. അതിന് നോക്കിയാണ്, ഉറങ്ങണം, ഉറക്കം. ഇന്നലെ രാത്രി ഉറങ്ങിയില്ല. ആ സൂപ്പർ സാ. അപ്പൊ എല്ലാം കണ്ടല്ലോ. ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാം. സൗണ്ട് ഇടിയും ബഹളമൊക്കെ താഴെ കേൾക്കുന്നുണ്ട്. അവിടെ എന്തെന്നറിയില്ല, അങ്ങോട്ട് പോവാം. ഇപ്രാവശ്യത്തെ ഓണമൊക്കെ എങ്ങനെ അടിച്ച് പൊളിച്ചാ? ഓണം അടിച്ച് പൊളിച്ചാ ഇപ്രാവശ്യത്തെ ഓണം കൊള്ളാമോ? ഇവിടെ എങ്ങനെ ഉണ്ട്? ലൈറ്റൊക്കെ കുറവാണെങ്കിലും കൊള്ളാല്ലേ? ഓക്കെ, ഹാപ്പി ആണോ? നല്ല ഫുഡ് കോർട്ടിന്റെ അടുത്താണ് ഇങ്ങനെ. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. കുലുക്കി കുലുക്കി ചേച്ചി,
ബാ.
ബീഫ് അലാക്കുല എന്ന് പറയും.
ബീഫ് അലാക്കുലേ?
ബീഫ് അലാക്കുല, അലാക്കുല ഒരു കുടുംബശ്രീന്റെ ഒരു ഐറ്റമാണ് ഐറ്റമാണ് കോഴിക്കോടിന്റെ ഒരു വെറൈറ്റിയാണ് ബീഫ് പഴംപൊരിയും കൂടെ.
ആ, കുടുംബശ്രീയുടെ ഐറ്റമാണ്
അല്ല, ഇതില് ഇതില് ബീഫിൽ അലാക്കുലയിൽ എന്തൊക്കെയാണ് ചേർക്കണത്?
അലാക്കുല നല്ല മസാലകളാണ് ഇതിലുള്ളത്.
അല്ല, മസാല എന്താണ് ചേർക്കണത്?
മസാലകൾ
അല്ല, നമ്മൾ സവാള എങ്ങനെ വെട്ടിയിടോ അത് എന്താണ് വേറെ പ്രത്യേകിച്ച് എന്താണ്?
പിന്നെ ചില്ലി ചില്ലി പൊടിച്ചിടും. എല്ലാം കൊണ്ടുള്ള ഒരു ഇതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ബീഫ് അലാക്കുല അല്ലേ?
ബീഫ് അലാക്കുല ആണ്.
ആ, ബീഫ് അലാക്കുല
പിടിയും കോഴിയും
ലൈവാ.
അതറിയാം. മറ്റത് പിന്നെ ബിരിയാണി.
പിന്നെ കപ്പ. ആ, കപ്പ ബിരിയാണി ഉണ്ട്.
കപ്പ ബിരിയാണി, കപ്പ ചിക്കൻ, കപ്പ ബീഫ്, കപ്പ മീൻ.
അപ്പൊ ഇതാണ് ഓണത്തിന്റെ പൊളപ്പ് ഐറ്റംസ്. ഓക്കെ
ഒന്നാണോ? ഓക്കെ, എന്നാ ശരി.
ശരി, ഓക്കെ ഓക്കെ, ഹാപ്പി ഓണം.
ഹാപ്പിയാണ്, സെയിം ടു you.
ചെറിയ തട്ട് ദോശയാണ് സംഭവം. ചെറിയ തട്ട് ദോശയാണ്. ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ ഇത് ഫിഷ് അല്ലേ?
അതെ അതെ.
ഫിഷ് ഉണ്ട്. ഇത് ബീഫാണോ?
എല്ലാം വീട്ടിലുണ്ടാക്കുന്നതാണ്. എല്ലാം അമ്മയും അമ്മൂമ്മയും ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
ഇത് ബീഫാണോ? ഓക്കെ. ഇപ്രാവശ്യത്തെ ട്രിവാൻഡ്രംകാരെ ഓണാഘോഷം നിങ്ങൾ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഇത് ഇനി മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. ഈ മൂന്ന് ദിവസം നിങ്ങൾക്ക് ഇവിടെ വന്ന് ആഘോഷിക്കാം, അടി തിമിർക്കാം, അടിച്ചു പൊളിക്കാം, കുട്ടികൾക്ക് ഉല്ലസിക്കാം. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Good bye.